ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നവർക്ക് വേണ്ടി, അതായത് ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പണം മുടക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു വസ്തുവാണിത്. ഹൈ റിച്ച് പ്രോട്ടീനാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് കിട്ടാവുന്ന സീഡുകളെല്ലാം ഇതിനകത്തുണ്ട്. അതായത് വാൽനട്ട്, പിസ്ത, ആൽമണ്ട്, അങ്ങനെയുള്ള വില കൂടിയത് എല്ലാം ഉണ്ട്. അല്ലാത്ത കണ്ടോ, ഇത് കണ്ടാലറിയാം ഇത് എന്തിൻ്റെ സീഡാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു തവണ ഇത് വാങ്ങിച്ചും നല്ലൊരു എനർജി ഉന്മേഷമൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത് ഇത് വാങ്ങിച്ചത്. മത്തൻ്റെ കുരുവുണ്ട്, ചിയ സീഡുണ്ടെന്നു, തണ്ണിമത്തൻ്റെ ഇതാണ്. ഇത് തണ്ണിമത്തനാണോ ഏതാണെന്നറിയില്ല, തണ്ണിമത്തൻ്റെ ആണെന്ന് തോന്നുന്നു. ഏതായാലും എല്ലാ സീഡുകളും ഹൈ ഹീറ്റിൽ വേവിച്ചെടുത്തിട്ട് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് അവർ പറയുന്നത്, ചൂടുവെള്ളത്തിലോ ചൂട് പാലിലോ ഒരു വലിയ ടേബിൾ സ്പൂണിലൊരു സ്പൂണിട്ട് സാധാരണ ഒരാൾക്ക് കഴിക്കുക. ഇനി ജിമ്മിലൊക്കെ പോയി മറ്റേ ഫിറ്റ്നസ് വരുത്തുന്നവർക്ക് 2 സ്പൂണ് ആവാം. കാരണം ഇതിനകത്ത് കൂടുതൽ പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. ഇതാ കമ്പനിയുടെ പേരാണ് ഹൈ പ്രോട്ടീൻ മ്യൂസ്ലി. അപ്പോൾ 22 ഗ്രാം പ്രോട്ടീനാണ് per 100 gram. Apple, elements and super feeds, അപ്പം ഇങ്ങനെ എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഓരോന്നിൻ്റെ അളവുകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 100 ഗ്രാമിൻ്റെ അളവാണ് 370 എനർജി, പ്രോട്ടീൻ 22, ഷുഗർ 13. ഇതിങ്ങനെ ഓരോന്നിൻ്റെ അളവ് എഴുതിയിട്ടുണ്ട്. Cholesterol mg less than 1, അതായത് ഒന്നിൽ കുറവ് ആണ് കൊളസ്ട്രോളുള്ളൂ.
അപ്പോൾ ഇത് 2-3 മാസം മുമ്പ് വാങ്ങിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയാണ് തീർന്നത്. അത് നല്ല എഫക്റ്റീവാണെന്നാണ് ഇവിടെ ഉള്ളവരുടെ കുട്ടികളുടെയൊക്കെ വിശ്വാസം. അപ്പോൾ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ബൂസ്റ്റ് അല്ലെങ്കിൽ മറ്റു പൊടികളൊക്കെ ആരോഗ്യം ഹോർലിക്സ് പൊടികളൊക്കെ ഇല്ലേ, ആരോഗ്യത്തിന് വേണ്ടി ആ പൊടികളൊക്കെ നമ്മൾ വാങ്ങിക്കുന്നു. പക്ഷേ അത് അവർ തരുന്ന പൊടി എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. കുറേ പൊടികൾ തരുന്നു. അതിലിപ്പോൾ അവർ പറയുന്ന പൊടിയൊക്കെ ആവണമെന്നില്ല, ചിലപ്പോൾ ആയേക്കാം, ചിലപ്പോൾ ആയില്ലെന്ന് വരും. അപ്പോൾ അതിൽ നമുക്ക് വിശ്വാസയോഗ്യമായ സംഗതികളില്ല. ഇത് നമുക്ക് എല്ലാം കാണാം, ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് വേർതിരിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ പിന്നെ അതിലൊരു ചീറ്റിങ് വരുന്നില്ല. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കുന്നവരും അല്ലെങ്കിൽ ജിമ്മിൽ പോയി പ്രോട്ടീൻ്റെ കുറവ് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ഒന്നും ഒരു ജിമ്മിലും പോകാത്തവർക്കും ഇത് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. ഇപ്പോൾ കമ്പനിക്ക് വേണ്ടി പറയുന്നതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. എനിക്ക് കമ്പനിയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏതാ കമ്പനിയെന്നും അറിയില്ല. MB fit എന്ന് ഏതാണ്ടൊക്കെ എഴുതിയിരിക്കുന്നത് ഇതിനകത്ത്. ഇതിൻ്റെ വില 750 749 ഇതാ കിടക്കുന്നു. എനിക്ക് ഇത് വളരെ നല്ലതായിട്ടാണ് അനുഭവപ്പെട്ടത്. നല്ലൊരു ഉന്മേഷം തോന്നിയിരുന്നു. ഇപ്പോൾ പാല് ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ പാലിന് പകരം ചൂടുവെള്ളത്തിലാണ് ഇതിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലതാണ്. പാല് ഞാൻ നേരത്തെ മുതൽ ഉപയോഗിക്കുന്നില്ല, കാരണം അതിൽ കഫം വർദ്ധിപ്പിക്കുന്ന സാധനങ്ങളുണ്ട്. പഴയ കാലത്തൊക്കെ പാല് നല്ലതാണ്, ഇപ്പോൾ പാല് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ കുഴപ്പങ്ങളുണ്ടാക്കുന്ന വസ്തുവാണത്. അത് കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് പാൽ ഉപയോഗിക്കുന്നില്ല. കഫം, ചുമ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും ഇത് പാലിലോ ചൂടുവെള്ളത്തിലോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching.